Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ നവീൻ എന്തോ ഇങ്ങനെ ചവക്കുന്നുണ്ട്. ഒരു പ്രൊമോ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. നവീൻ എന്തോ ഇങ്ങനെ ചവക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, അല്ലേ എപ്പോഴും കഴിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇത് കേട്ടിട്ട് നവീൻ പറയുകയാണ്, ലാലേട്ടൻ അങ്ങനെയല്ല, അല്ലേ അല്ലേ ഇങ്ങനെ പറയേണ്ടത്, അങ്ങനെയല്ല പറയേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുവാണ്. അപ്പം ലാലേട്ടൻ നവീൻ പഠിപ്പിച്ചു കൊടുക്കുവാ ലാലേട്ടനെ, അങ്ങനെയല്ല ലാലേട്ടാ പറയേണ്ടത്, ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ലാലേട്ടൻ ഇത് കേട്ടിട്ട് ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ ഒരാളെ വഴക്കൂടെ പറയുന്നുണ്ട്. ഒരാളോട് വഴക്കൊക്കെ പറഞ്ഞായിരുന്നു. അത് വേറെ ആരുമില്ല, നമ്മുടെ മസ്താനിയാണ്. മസ്താനിക്ക് പുറത്തെ കാര്യങ്ങൾ വന്ന് അകത്ത് പറയുന്ന ഒരു ശീലമുണ്ട്. അത് പക്ഷേ ബിഗ് ബോസിൽ നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ മസ്താനിയെ നല്ലപോലെ ലാലേട്ടൻ വഴക്ക് പറയുന്നുണ്ട്. ഇപ്പം മസ്താനിയൊക്കെ കേട്ടോണ്ടിരിക്കുവാണ്. അതുപോലെ നവീൻ ആളൊരു സംഭവം തന്നെയാണ്.